പാത്തു രാവിലെ തന്നെ പാത്തുവിൻ്റെ തുണിയൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ, പാത്തുവിന് പനിക്ക് കുറവുണ്ട്. ഇപ്പം ചുമ അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. ചൂട്, ദേഹത്തെ ചൂട് കാര്യങ്ങളൊക്കെ മാറി. ചുമ അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറാഞ്ഞ കാരണമാണ് തെറാപ്പിക്ക് കൊണ്ടുപോകാഞ്ഞത്. ദിവസം രാവിലെ പാത്തു എണീക്കുമ്പോഴേ തുട പറയാൻ തുടങ്ങും, ഉമ്മീ ബി ആർ സി പോകണ്ടേ, തെറാപ്പിക്ക് പോകണ്ടേ എന്ന് പറഞ്ഞിട്ടാണ് ആൾ എണീക്കുന്നത്. ചുമ അങ്ങോട്ട് മാറാത്തത് കാരണമാണ് ഞാൻ കൊണ്ടുപോകാത്തത്. ചുമയും കൂടെ പൂർണ്ണമായിട്ട് മാറിക്കഴിയുമ്പോൾ ഇൻഷാ അള്ളാ കൊണ്ടുപോയി തുടങ്ങണം പാത്തുവിനെ തെറാപ്പിക്ക്. പാത്തു ജനിച്ചു കഴിഞ്ഞ് ഒരു ആറ് മാസം മുതൽ പാത്തുവിന് ഫിസിയോതെറാപ്പി കൊടുക്കാൻ തുടങ്ങിയതാണ്. അതുപോലെ തന്നെ ഒരു ഒന്നേകാ പാത്തുവിന് ഒരു ഒന്നേകാ വയസ്സ് മുതൽ ഫിക്സ് വരാൻ തുടങ്ങി പാത്തുവിന്. അതെല്ലാ മാസവും വരുമായിരുന്നു പാത്തുവിന് ഫിക്സ്. അൽഹംദുലില്ലാ, ഇപ്പം ഫിക്സ് വരുന്നതൊക്കെ ഒരുവിധം കൺട്രോളായിട്ടുണ്ട്. അത് കാരണം പനിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പേടിയാണ്, ഫിക്സ് വരുമോ എന്നുള്ള പേടിയാണ് എനിക്കങ്ങ്. ഫിക്സിനുള്ള മരുന്ന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഞങ്ങൾ ആയുർവേദ മെഡിസിനും പാത്തുവിന് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് വയസ്സ് മുതൽ പാത്തുവിന് ആയുർവേദ മരുന്നും കൊടുക്കുന്നു കൊടുക്കാൻ തുടങ്ങി ഞങ്ങൾ. ആയുർവേദ മരുന്നൊക്കെ കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് പാത്തുവിന് ഫിക്സൊക്കെ ഒന്ന് കൺട്രോളായതും കുറച്ചുകൂടെയൊക്കെ പാത്തു ഒന്ന് ഡെവലപ്മെൻ്റ് ആയതും. പാത്തുവിന് ഞാൻ രാവിലെ തന്നെ ആയുർവേദ മെഡിസിൻ എല്ലാം കൊടുക്കും. അത് കഴിഞ്ഞൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഇംഗ്ലീഷ് മരുന്ന് ഫിക്സിനൊക്കെയുള്ള മരുന്ന് കുഞ്ഞിന് കൊടുക്കുന്നത്. നിലവിലിപ്പം ഒരു വർഷം കൊണ്ട് ആയുർവേദ മെഡിസിനൊന്നും കൊടുക്കുന്നില്ല ഞാൻ. പാത്തുവിന് കഴിഞ്ഞ വർഷം ഒരു സർജറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് മരുന്ന് ആയുർവേദം എല്ലാം അങ്ങ് നിർത്തി വെച്ചത്. എന്നിട്ടും ഇപ്പം പനി വന്ന് ചുമയൊന്നും കുറ കുറയാഞ്ഞിട്ട് ഞാൻ കുറവില്ലാത്തത് കൊണ്ട് ഞാൻ ആയുർവേദത്തിൽ പോയി മരുന്ന് മേടിച്ച് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പനി ചുമയ്ക്ക് കുറവ് കുഞ്ഞിന് വന്നത്. പാത്തുവിന് ഞങ്ങൾ എവിടെയാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായി ചെയ്യും.